കുംഭകർണനെപ്പോലെ ഉറങ്ങല്ലേ എന്ന് ഇനി ആരെയും പരിഹസിക്കാൻ പാടില്ല എന്ന് ഉത്തർപ്രദേശ് ഗവർണർ. രാമായണ കഥാപാത്രമായ കുംഭകർണൻ 6 മാസം ഉറങ്ങുകയായിരുന്നില്ല എന്ന വിചിത്രവാദം ഉയർത്തിയിരിക്കുകയാണ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ. 6 മാസം ഉറങ്ങുന്നതിന് പകരം ആ സമയം രഹസ്യമായി ലങ്കയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയാണ് കുംഭകർണൻ ചെയ്തിരുന്നതെന്ന് UP governor പറഞ്ഞു. കുംഭകർണൻ വലിയ ഒരു ടെക്നോക്രാറ്റ് ആയിരുന്നുവെന്നും ആയുധ നിർമ്മാണ രഹസ്യം മറ്റ് രാജ്യങ്ങൾ അറിയാതിരിക്കാൻ രഹസ്യമായി 6 മാസവും ലബോറട്ടറിയിൽ പരീക്ഷണം നടത്തുകയായിരുന്നുവെന്നും ആനന്ദിബെൻ പറഞ്ഞു. സഹോദരനായ രാവണനാണ് ഈ നിർദ്ദേശം കുംഭകർണന് കൊടുത്തത് എന്നും ഗവർണർ പറയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ സർവകലാശാല വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഗവർണർ.
और हमारे सामने ये रखा गया है कि भाई कुंभकर्ण तो 6 महीना सोता रहता था और 6 महीना ही जगता था। क्या ये सही है? नहीं, ये सही नहीं है मित्रों। कुंभकर्ण टेक्नोक्रेट था, टेक्नोलॉजी जानता था वो, लेकिन ये टेक्नोलॉजी दूसरे कंट्री, दूसरे देश न ले जाए, इसी वजह से गुप्त तरीके से ये यंत्रों बनाता रहता था। और रावण का ये सूचना थी कि आपको 6 महीने तक बाहर नहीं निकलना है, ये काम बैठकर यंत्रशाला में बैठकर करना है और 6 महीने के बाद बाहर निकलना है। और हवा ऐसी फैलाई थी कि कुंभकर्ण 6 महीना सोता था और 6 महीना ही जगता था।
UP ഗവർണറുടെ ഈ പ്രസംഗം സാമൂഹ്യ മാധ്യമമായ എക്സിൽ പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനാഥെ പരിഹസിച്ചിരിക്കുന്നത് ഇതൊക്കെയാണല്ലോ നമ്മുടെ സർവകലാശാല വിദ്യാർത്ഥികൾക്ക് ബിരുദദാന ചടങ്ങിൽ പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ്. എന്തായാലും ഇന്ത്യൻ ഡിഫൻസിനെ സംബന്ധിച്ചിട്ട്, നമ്മുടെ പ്രതിരോധ സേനയെ സംബന്ധിച്ചിട്ട് കുംഭകർണന്റെ ഈ യുദ്ധതന്ത്രം ഉപയോഗിക്കുകയാണെങ്കിൽ എന്താവും അവസ്ഥ എന്നുകൂടി പ്രേക്ഷകർ ആലോചിക്കുക.